രണ്ട് കുട്ടികൾ മുന്നിൽ നിന്ന് ഓടി, അതായത് ഞങ്ങൾ വരുന്നത് ഇവിടെ നിന്നാണ്. എവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂക്കട്ടിൻ്റെ പുറത്ത്, എങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അറ്റത്തങ്ങാടി എന്നുള്ള റോട്ടിൽ നിന്ന് ആ പള്ളിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ആ എത്താനായപ്പോൾ രണ്ട് കുട്ടികൾ മുന്നിൽ നിന്ന് ഓടി വരുന്നുണ്ട്. എന്താ അവർ കൂക്കുമ്പള്ളി എടുക്കുന്നുണ്ടെന്നാണ്. അങ്ങനെ അപ്പം തന്നെ ഞങ്ങൾ കാറ് നിർത്തി നോക്കിയപ്പോൾ ഒരു നീല ജേഴ്സി ഇട്ട ഒരു ചെക്കനും വേറെ ഇവർക്ക് നീന്തം അറിയാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞാടാ മലന്ന് നീന്തിക്കാണ്ട് ആ സൈഡിൽ പിടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ
എന്താണ് പടച്ചവനെ ഈ കുട്ടികൾ ഇങ്ങനായ കാട്ടുക? രക്ഷിതാക്കളുടെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. താനൂര് പരപ്പനങ്ങാടി ന്യൂ കട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് 3 കുട്ടികൾ കുളിക്കാനിറങ്ങിയിട്ട് അതിൽ ജുറൈജ് എന്ന കുട്ടി ഒഴുക്കിൽപ്പെട്ട് കാണാതായി. ആ സമയം മുതൽ രാത്രി വരേ ആളുകൾ തെരച്ചിൽ തുടങ്ങിയതാണ്. ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല. ഇന്ന് രാത്രി തെരച്ചിൽ നിർത്തി ഇനി നാളെ രാവിലെ പുനരാരംഭിക്കുകയാണ്. പടച്ച റബ്ബേ, ആ പെരക്കാര അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എത്ര വേദനയായിരിക്കുന്ന്. മകൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പ്രത്യേകിച്ച് ഇന്ന് ബസ് സമരമാണല്ലോ, ഇന്ന് ലീവാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥലമാകട്ടെ നല്ല ഒഴുക്കുണ്ട്. പ്രത്യേകിച്ച് ഈ വെള്ളം നിറഞ്ഞിട്ട്, മഴ പെയ്ത് വെള്ളം നിറഞ്ഞിട്ട് നല്ല അടിയൊഴുക്കും. അതിലുപരി മേലെന്ന് തന്നെ നോക്കിയാൽ കാണാം ആ ഒരു സ്ഥലം എത്രത്തോളം അപകടം നിറഞ്ഞതാണ് എന്ന്. പോരാത്തതിന് ഇത് അപകട മേഖലയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് വരെ സ്ഥാപിച്ചിട്ടാണ് ഈ കുട്ടികൾ ഇവിടെ പോയിട്ട് എന്ത് ചെയ്യണത്, നീന്താൻ പോണത്. യാ അല്ലാ, എന്താണ് ഇവർ പറഞ്ഞിട്ട് കേൾക്കാത്തത്? ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ദൃക്സാക്ഷിയുടെ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
രണ്ട് കുട്ടികൾ മുന്നിൽ നിന്ന് ഓടി, അതായത് ഞങ്ങൾ വരുന്നത് ഇവിടെ നിന്നാണ്. എവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂക്കട്ടിൻ്റെ പുറത്ത്, എങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അറ്റത്തങ്ങാടി എന്നുള്ള റോട്ടിൽ നിന്ന് ആ പള്ളിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ആ എത്താനായപ്പോൾ രണ്ട് കുട്ടികൾ മുന്നിൽ നിന്ന് ഓടി വരുന്നുണ്ട്. എന്താ അവർ കൂക്കുമ്പള്ളി എടുക്കുന്നുണ്ടെന്നാണ്. അങ്ങനെ അപ്പം തന്നെ ഞങ്ങൾ കാറ് നിർത്തി നോക്കിയപ്പോൾ ഒരു നീല ജേഴ്സി ഇട്ട ഒരു ചെക്കനും വേറെ ഇവർക്ക് നീന്തം അറിയാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞാടാ മലന്ന് നീന്തിക്കാണ്ട് ആ സൈഡിൽ പിടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെന്ത് ചെയ്തു, സൈഡ് പിടിച്ചാണ്ട് നിന്ന് അവർ കരക്ക് കയറിയ ശേഷം ഇവർ ഞങ്ങളോട്, ഞങ്ങൾ ഇക്കരായിരുന്നു, അതായത് ഞങ്ങൾ ന്യൂക്കട്ടിൻ്റെ ഈ ഭാഗത്താണ്, പാലത്തിങ്കൽ ഭാഗത്താണ് ഉണ്ടായിരുന്നത്, മറ്റൊരു താനൂർ ഭാഗത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞാൽ തോണി എടുത്തുകൊണ്ട് വരി, ഞങ്ങളെ കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ രക്ഷിക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ആ ഒഴുക്കിൽ എന്താ സംഭവിക്കണമെന്ന് അറിയാം. അപ്പോൾ ഞങ്ങളെ കൂടെയുള്ള ഒരാളും കൂടി പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ മരത്തിൻ്റെ ചോട്ടിലാണെന്ന് പറഞ്ഞ്. ഇത്രയാണ് ഞങ്ങൾക്ക് അറിഞ്ഞത്. കാരണം ഇത് നമ്മൾ നേരിട്ട് കണ്ടോണ്ടാണ് ഞാൻ പറഞ്ഞത്. അവർ ആ മുങ്ങി താഴ്ന്ന ഒരു അവസ്ഥ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അത്രയും ഒഴുക്കുള്ള വെള്ളമാണ്. ഇവരോട് ഒരുപാട് കാലമായിട്ട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞാണ് എന്തെന്ന് വെച്ചാൽ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ നല്ല സൗന്ദര്യം ഉണ്ടാകും, പക്ഷേ നിങ്ങൾ ഇതിലേക്ക് വെള്ളത്തിൽ ചാടൽ, ഇവിടെ ഒരുപാട് പേര് മരിച്ചാണെന്നൊക്കെ നമ്മൾ എത്ര എഴുതി വെച്ചിട്ടും കാര്യമില്ല. ഇവർ കടപ്പുറത്തുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞത്, എടക്കടപ്പുറം എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വിളിച്ച് ചോദിച്ചു, വിക്കറിന് അങ്ങോട്ട് കൊണ്ട് വിളിച്ച് ചോദിച്ചപ്പോൾ എടക്കടപ്പുറത്തുള്ള ആൾക്കാരാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇവരോട് നമ്മൾ കടപ്പുറക്കാരെ കുറ്റപ്പെടുത്തില്ല. ഇവിടുത്തെ ചെറിയ ചെക്കന്മാരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ചാടരുത് ചാടരുത് എന്നറിയാം. അപ്പോൾ കടപ്പുറത്തുള്ള ആളുകൾ എപ്പോഴും പറയുന്ന, കുട്ടികൾ കേട്ടോ, വലിയ ആളുകളല്ല, കുട്ടികൾ പറയുന്നത് ഞങ്ങൾ കടലിലൊക്കെ നീന്തി വരികയാണെന്ന്. ഇനി എങ്ങനെയൊക്കെ നീന്തിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കയത്തിൻ്റെ ഇവിടുത്തെ എന്താ പറയുക ആ കല്ലിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അത് നിങ്ങൾ ഇവിടുത്തെ മനസ്സിലാക്കാത്തതുകൊണ്ട്. ഇവിടെ അടിയൊഴുക്കുള്ള ഒരുപാട് സ്ഥലമുണ്ട്. നമ്മൾ ചിലപ്പോൾ കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു തിരകളാണുള്ളത്. പക്ഷേ നിങ്ങൾ ആരും ഇങ്ങനെ ചെയ്യരുതെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.
അവിടുത്തെ കാര്യപ്പെട്ട ഒരു വ്യക്തി പറയുന്ന ആ മനുഷ്യൻ്റെ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
പ്രിയമുള്ളവർ, ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ന്യൂക്കട്ടിൽ ഒഴുക്കിൽപ്പെട്ട താനൂർ എടക്കടപ്പുറം സ്വദേശിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. ഇപ്പോൾ രാത്രി ഏകദേശം 7:45 മണിയായിട്ടുണ്ട്. തെരച്ചിൽ രാത്രിയിലും തുടരുകയാണ്. തെരച്ചിൽ നിർത്തിവെക്കുന്നില്ല. പിന്നെ ലൈറ്റിംഗ് സജ്ജീകരണങ്ങളെല്ലാം ഇതിനോടകം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഫയർഫോഴ്സും കേരള പോലീസും അതേപോലെ തന്നെ ട്രോമാ കെയറും പിന്നെ സിവിൽ ഡിഫൻസും എല്ലാ സംഘങ്ങളും അതേപോലെ തന്നെ സ്കൂബ ഡൈവിംഗ് ടീമെല്ലാം ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. താനൂർ ഭാഗത്തും പിന്നെ അതേപോലെ പരപ്പനങ്ങാടിൻ്റെ ഭാഗത്തുമാണ് ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ രാത്രിയും തുടരും. ഇൻഷാല്ലാ എത്രത്തോളം ഈ തെരച്ചിലിൻ്റെ ടീമിന് എത്രത്തോളം കഴിയുന്നു അതുവരെ തെരച്ചിൽ തുടരും. ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ രാവിലെ വീണ്ടും തെരച്ചിൽ ആരംഭിക്കുക. ഏതായാലും ഇപ്പോഴും തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ കേട്ടല്ലോ, എന്തൊരു വേദനിപ്പിക്കുന്ന അവസ്ഥയാണ് നോക്ക് നിങ്ങൾ. കടലിൽ നീന്താൻ കഴിയുന്ന കുട്ടികൾ, അവിടെ വന്നിട്ട് നീന്തുന്ന കുട്ടികൾ ആളുകളെ പരിഹസിക്കുകയാണ്. എന്താ പറയുന്നത്? ഞങ്ങൾ കടലിൽ നീന്തിയ ആൾക്കാരാണ്, വലിയ ആളുകളല്ല, ചെറിയ കുട്ടികൾ. ഞങ്ങൾ കടലിലൊക്കെ നന്നായിട്ട് നീന്തുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും ഒന്നുമല്ല എന്ന്. കടലിൽ നീന്തുക എന്ന് പറഞ്ഞാൽ കടലിൻ്റെ തിരമാലകളെ ഭേദിച്ച് നീന്താൻ കഴിഞ്ഞ ഒരാൾക്ക് ചിലപ്പോൾ കടലില്ലാത്ത ഇതുപോലെയുള്ള കുത്തൊഴുക്കുള്ള സ്ഥലങ്ങളെ അവർ ചെന്നിട്ട് നീന്താൻ നോക്കിയാൽ അവർക്ക് ചിലപ്പോൾ കൺട്രോള് കിട്ടിക്കോളണമെന്നില്ല. അതാണ് ഈ കുട്ടിയുടെ വിഷയത്തിൽ നമ്മൾ കണ്ടത്. ജുറൈജ് എന്നാണ് ആ കുട്ടിയുടെ പേര്. താനൂര് എടക്കടപ്പുറത്തുള്ള ഷാജഹാൻ്റെ മകനാണ് ഈ ജുറൈജ്. ഞാൻ ആലോചിച്ച് പോവുകയാണ്, 2 ദിവസം മുമ്പാണ് ഒരു കുട്ടി ആക്സിഡൻ്റായിട്ട് വെള്ളത്തിൽ പോയിട്ട് ആ കുട്ടിയുടെ മയ്യത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വേദനയോടുകൂടി പടച്ചോനോട് ദ്വാരുന്നത്. അതിൻ്റെ ചൂടാറുന്നതിൻ്റെ മുമ്പ് ഇതാ വേറെ ഒരു വാർത്ത, ഈ കുട്ടിയാണ് കാണാതായതെന്ന് അവൻ്റെ വീട്ടുകാരറിയുമ്പോൾ, അവൻ്റെ ഉപ്പ അറിയുമ്പോൾ എന്തൊരു വേദന ആയിരിക്കാരം പടച്ചോനെ ആ കുട്ടിയുടെ രക്ഷിതാക്കൾക്കുണ്ടാവുക. സഹിക്കാൻ കഴിയോ? ആ ഉമ്മയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഇനി നാളെ ആ കുട്ടിയെ വെള്ളത്തിൽ നിന്ന് എടുത്ത് ഉയർത്തുമ്പോൾ പടച്ച റബ്ബേ, ജീവനില്ലാത്ത ആ ശരീരം കാണുന്ന ആ ഒരു നിമിഷം ആ ഉമ്മയുടെ അവസ്ഥ, ഉപ്പയുടെ അവസ്ഥ, ആ കുട്ടിയുടെ വേണ്ടപ്പെട്ടവരുടെ അവസ്ഥ കൺമുമ്പിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയതാണ്. ഇന്ന് ലീവല്ലേ, അതുകൊണ്ടാണ് ഈ വക സ്ഥലങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നത്. എൻ്റെ രക്ഷിതാക്കളെ, നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തുക തന്നെ വേണം. അല്ല എന്നാണെങ്കിൽ ഈ കുട്ടിയുടെ ഉമ്മാക്കും ഉപ്പാക്കും സംഭവിച്ചത് നാളെ നമ്മുടെ മക്കൾക്ക് സംഭവിക്കൂല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. പ്രത്യേകിച്ച് സ്കൂള് ലീവ് കിട്ടുമ്പോൾ മഴയാണെന്ന് പോലും നോക്കാതെയാണ് പല ആളുകളും വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നത്. മക്കൾ എവിടേക്ക് പോകുകയാണെങ്കിലും അവരോട് നിങ്ങൾ അന്വേഷിക്കണം, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അല്ല എങ്കിൽ കൊടുക്കേണ്ടി വരുന്ന വില ആ മക്കളുടെ ജീവനാകും. അത് നമുക്ക് താങ്ങാൻ കഴിയൂല, ഉൾക്കൊള്ളാൻ കഴിയൂല. അത്രമേൽ വേദനാജനകമായിരിക്കും. കണ്ട് കൊതി തീർന്നിട്ടുണ്ടാകൂല. ചെറുപ്പക്കാരനായ ഒരു ചെറുചെറുക്കുള്ള യുവാവാണ് ആ ചെറിയ കുട്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കി എന്താകും ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന്. 2 ദിവസം മുമ്പ് ആ സ്ഥലം കാണാൻ പോയി കഴിഞ്ഞ ഒരു വ്യക്തി ഈ കുട്ടിയുടെ ഈ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ട്. എത്രയോ ചെറിയ കുട്ടികളും യുവാക്കളുമാണ് ആ ഒരു ന്യൂക്കട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എടുത്ത് ചാടിക്കൊണ്ടിരിക്കുന്നത് വെള്ളത്തിലേക്ക് എന്ന് കണ്ടിട്ട് ആ കണ്ട് നിന്ന ആള് പറയാണ് ഞാൻ പേടിച്ചു പോയി എന്ന്. പക്ഷേ കുട്ടികൾക്ക് ഇതൊരു ഹരമാണ്, രസമാണ്, അവർക്ക് എൻജോയ്മെൻ്റ് ആണ്. പക്ഷേ അപകടം അതിൻ്റെ അടിയിൽ പതിയിരിക്കുന്നുണ്ട് എന്ന് എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ പഠിക്കാത്തത് അല്ലെങ്കിൽ മനസ്സിലാക്കാത്തത്? ഞാൻ നന്നായിട്ട് നീന്തും, എനിക്ക് ഏത് സ്ഥലത്ത് പോയാലും നീന്താൻ പറ്റുമെന്നുള്ള ഒരു ചിന്താഗതിയാണ് പലരെയും ഇതുപോലെയുള്ള അപകടങ്ങളിൽ കൊണ്ടെത്തിക്കുന്നത്. എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവൂല എന്ന് വെച്ചാൽ എന്താ കാട്ടുക? കടലിൽ നീന്തിയോനാകട്ടെ അല്ലെങ്കിൽ സ്വിമ്മിങ് ചാമ്പ്യന്മാരായിക്കോട്ടെ, അവർക്ക് ചിലപ്പോൾ ഈ കാണുന്ന തോടുകളിലോ അല്ലാന്നുണ്ടെങ്കിൽ പുഴകളിലോ ഒന്നും ചെന്ന് നീന്താൻ കഴിയൂല. കാരണം ആദ്യം നമ്മൾ ആ സ്ഥലത്തിനെ കുറിച്ച് അറിയണം, അവിടുത്തെ ആയങ്ങളെക്കുറിച്ച്, അപകട മേഖലകളെക്കുറിച്ച്, ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞിട്ട് മാത്രമാണ് ഒരാൾ ഇതുപോലെയുള്ള സ്ഥലത്ത് ഇറങ്ങേണ്ടത്. അതല്ലാതെ കടലിൽ നീന്താൻ പറ്റി അല്ലെങ്കിൽ വലിയ വലിയ സ്വിമ്മിങ് ചാമ്പ്യന്മാരാണ് ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് നേരെ കാണുന്ന വെള്ളത്തിലേക്ക് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ തിക്തഫലമെന്ന് പറയുന്നത് മരണമായിരിക്കും. ആ ഒരു കാര്യം എന്നെ കേൾക്കുന്ന ആളുകളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഡ്രോമാ കെയറും മറ്റ് എല്ലാ ആളുകളും രാത്രി ആയതുകൊണ്ട് ആ ഒരു തെരച്ചിൽ അവസാനിപ്പിച്ച് പോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അവർ പറയുന്നതൊന്ന് കേട്ട് നോക്ക് നിങ്ങൾ.
ഇന്ന് ഉച്ചയ്ക്ക് പഴയ ന്യൂക്കട്ട് പുഴയിൽ കാണാതായ കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ ഇന്ന് രാത്രി 11 മണിയായപ്പോൾ നിർത്തിവെച്ചിട്ടുണ്ട്. അടിയൊഴുക്ക് വളരെ ശക്തമാണ്. രാത്രിക്കത്തെ തെരച്ചിൽ വളരെ ദുഷ്കരമാണെന്നാണ് ഫയർഫോഴ്സും അതേപോലെ ട്രോമാ കെയർ ടീമും പറഞ്ഞത്. ഇൻഷാല്ല നാളെ രാവിലെ 8 മണിക്ക് തെരച്ചിൽ പുനരാരംഭിക്കും. ഫയർഫോഴ്സ്, അതേപോലെ തന്നെ rescue team, scuba diving team, അതേപോലെ trauma care, TDRF, civil defence എല്ലാ ടീമുകളും നാളെ രാവിലെ 8 മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരും. 8 മണിക്ക് ഇൻഷാല്ല നമ്മൾ തെരച്ചിൽ പുനരാരംഭിക്കും.